ഹരി ഓം തത്സ. ഹരി ഓം തത്സ. ജയ ഗുരു. ദീപാവലിയാണല്ലോ ഇന്ന്. അതിന് സ്വാമിജി എന്തെങ്കിലും ഒരു സന്ദേശം തരണം എന്ന് എന്നോട് ആശ്രമത്തിലുള്ളവർ പറയുണ്ടായി. അതാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുൻപിലിരുന്നു കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ ദീപാവലി എപ്പോഴാണ് ഈ ദീപാവലി? kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം തുലാമാസത്തിലാണ്. സാധാരണ നമ്മുടെ ഭാരത പാരമ്പര്യം ഒട്ടാകെ കണക്കിലെടുത്ത് പറയുകയാണെങ്കിൽ കാർത്തിക മാസത്തിലാണ് ദീപാവലി. തുലാമാസത്തിൽ നമ്മുടെ കൊല്ലമനുസരിച്ച് നോക്കുമ്പോൾ മൂന്നാമത്തെ ആഘോഷമാണത്. നമുക്ക് പന്ത്രണ്ട് മാസങ്ങളിലും ഓരോ ആഘോഷമുണ്ട്. ചിങ്ങം മുതൽക്കാണല്ലോ തുടക്കം, തിരുവോണം. അത് കഴിഞ്ഞാൽ നവരാത്രി, ദാ ഇന്നിതാ ദീപാവലിയാണ്. kerala ത്തിലുള്ളവർ ദീപാവലി ആഘോഷിക്കാറില്ല. അങ്ങനെ അവരാ സ്വഭാവം തിരുത്തിയെടുക്കണം. എവിടെയോ നടന്ന വാമനകഥയെ നമ്മൾ കടന്നു ചാടി പിടിച്ച് തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇവിടെ ഒരു ഓണം ആചരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള ഈ ദീപാവലി നമ്മൾ ആഘോഷിക്കാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ആഘോഷത്തിൽ തുലാമാസത്തിലെ ദീപാവലിക്ക് നല്ലൊരു മുൻഗണന കൊടുത്ത് ആഘോഷിക്കണം എന്നാണ് bhoomananda സ്വാമിജിക്ക് പറയാനുള്ളത്. ഇത് വലിയൊരു ആഹ്വാനമാണ്, നിങ്ങൾക്കൊരൊറ്റ ആൾക്കും നിഷേധിക്കാൻ പറ്റില്ല. ജീവിതം എന്തായാലും വ്യക്തിയും ലോകവും തമ്മിലുള്ള സമ്പർക്കമാണ് എന്നും. കണ്ണ് കാണും, ചെവി കേൾക്കും, മൂക്ക് മണക്കും, നാവ് രുചിക്കും, ത്വക്ക് സ്പർശിക്കും. ഇതന്നെ എന്നും എന്നും. ഒരു നിലയ്ക്ക് ചർവിത ചർവണം എന്ന് പറയാം, അരച്ചതിനെ അരയ്ക്കുക എന്ന്. അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും ഒരു മുഷിപ്പുണ്ടാവും, അല്ലെങ്കിൽ ചിലർക്കെങ്കിലും ഉണ്ടാവും. ആ മുഷിപ്പ് നീക്കി അവനവൻ്റെ മനസ്സിൽ ഉത്സാഹവും ആവേശവും ഊക്കും ഉണർവും പ്രതീക്ഷയും ആശയുമൊക്കെ കുത്തുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആഘോഷം എന്ന് പറയുന്ന ഒരു ഇൻ്റർഫിയറൻസ്, ഒരു വ്യതിയാനം നമ്മൾ വരുത്തിയിട്ടുള്ളത്. ഓരോ ആഘോഷത്തിന് ഓരോ പ്രാധാന്യം കൊടുക്കാറുണ്ട്. വാസ്തവത്തിൽ ആ പ്രാധാന്യങ്ങളെല്ലാം നമ്മുടെ പൂർവീക ചെയ്തികളോടുകൂടി ബന്ധപ്പെട്ടതാവണം. ഞാൻ എപ്പോഴും ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു സത്യമാണ്, personal stories are the prevailing influence in mankind. നമ്മുടെ പൂർവികന്മാരുടെ ചരിത്രമുണ്ടല്ലോ, അതാണ് എന്നും ഏത് ജനതയിലും സ്ഥിരം ജനിപ്പിക്കുന്ന സ്വാധീനം.
അപ്പോൾ ഓരോ ആഘോഷത്തിനും അതിൻ്റേതായ ഒരു പശ്ചാത്തലവും ഒരു ഓർമ്മക്കുറിപ്പും ഉണ്ടാവും. ദീപാവലിക്ക് എന്താണ് എന്ന് നിങ്ങൾ ചോദിച്ചാൽ india രാജ്യത്തിൽ മുഴുവൻ ആഘോഷിക്കുന്ന ദീപാവലിക്ക് പല ഐതിഹ്യങ്ങളും കാണും. അതിൽ മുഖ്യമായിട്ടുള്ള രണ്ട് ഐതിഹ്യമാണ് എന്ത് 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 ഒന്ന് ആലോചിക്കും നിങ്ങൾ. പതിനാല് കൊല്ലത്തെ വനവാസം കഴിഞ്ഞ് ശ്രീരാമൻ സീതയോടുകൂടി അയോധ്യയ്ക്ക് തിരിച്ചു വന്ന ആ വരവ് ശ്രീരാമ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വനവാസം. വനവാസം നീക്കി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ശ്രീരാമ ജീവിതത്തിൽ സ്മരണീയമായി ഒന്നുമില്ല എന്ന് തന്നെ പറയാം. കൂടുതൽ ഭാഗവും വനവാസ. ആ വനവാസത്തിൽ സീത മോഷ്ടിക്കപ്പെട്ടു. ഒരെത്തും പിടിയും കിട്ടില്ല. ചേട്ടനും അനിയും മാത്രമേ ഉള്ളൂ അവിടെ, രാമനും ലക്ഷ്മണനും. അവരൊരു യാദൃച്ഛികമായ യാത്രയാണ് തുടങ്ങിയത്. അതിൽ ഒന്നിനൊന്ന് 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 വന്നു ചേർന്ന് അവസാനം സുഗ്രീവനുമായി സഖ്യം ചെയ്ത് ആ സഖ്യത്തിൻ്റെ പിൻബലത്തോടു കൂടി ലങ്കയ്ക്ക് പോകാൻ തീരുമാനിച്ച് അതിനുവേണ്ടി ആദ്യമായിട്ടൊരു പാലം നിർമ്മിച്ചു. ആ പാലം നിർമ്മിച്ചതിൽ ഏറ്റവും അധികം പാടുപെട്ട് കഷ്ടപ്പെട്ടിട്ടുള്ളത് സുഗ്രീവത്തിൻ്റെ സുഗ്രീവൻ്റെ സേനയാണ്. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ രാവണൻ എന്ന് പറയുന്ന മഹാചക്രവർത്തി വലിയ രഥത്തിലിരുന്നാണ് യുദ്ധം ചെയ്യുന്നത്. അത് നേരിടാൻ ശ്രീരാമൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, പാവം, നിലത്തിലിരുന്ന യുദ്ധം. അപ്പോഴാണ് മുകളിൽ നിന്ന് വലിയൊരു രഥം ഇറങ്ങി വന്നത്. എന്നിട്ട് അവർ രണ്ടാളും കൂടി വലിയ ഒരു പടപൊരുതലാണ് നടന്നത്. അത് പരീക്ഷകളില്ലാത്തതായിരുന്നില്ല, പല യാതനകളും ഉണ്ടായിരുന്നു അതിൽ. രാവണൻ്റെ ഓരോ കഴുത്തായി മുറിച്ച് മുറിച്ചങ്ങോട്ട് വീഴ്ത്തുമ്പോൾ ഒരു കഴുത്ത് വീണു, രണ്ടാമത്തെ കഴുത്ത് വീണുമ്പോഴേക്കും തല വീഴുമ്പോഴേക്കും ആദ്യത്തത് മുളച്ചു. ശ്രീരാമൻ എന്ത് ചെയ്യുമ്പോൾ എന്ത് ചെയ്തു എന്നറിയാമോ നിങ്ങൾക്ക്? കണ്ണടച്ചിരുന്ന് തൻ്റെ ഉള്ളിലുള്ള പരമാത്മ തേജസ്സിനെക്കുറിച്ച് ആലോചിച്ചു. എന്നിട്ട് അമ്പെടുത്ത് വില്ലിൽ വെച്ചു. ഒരൊറ്റ അമ്പ്. ആ അമ്പ് എവിടേക്കായിരുന്നു? കഴുത്ത് വീഴ്ത്താനായിരുന്നില്ല, മാറിലേക്കാ. മാറൊന്നല്ലേ ഉള്ളൂ, കഴുത്താണോ പത്ത്? അപ്പം ആ പത്ത് കഴുത്തിനും ഫീഡ് ചെയ്യുന്ന, ഭക്ഷണം കൊടുക്കുന്ന മാറുണ്ടല്ലോ, രക്തസഞ്ചാരം വായുസഞ്ചാരവുമൊക്കെ. അങ്ങനെ ചെയ്തപ്പോൾ രാവണൻ താഴ്ത്തു വീണു.
വിഭീഷണനെ രാജാവായി അഭിഷേകം ചെയ്തു. ശ്രീരാമൻ അവിടെ നിൽക്കാനുള്ള ഉദ്ദേശമില്ല, കാര്യം നിർവഹിച്ച് പോവാന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് മഹാജീവിതത്തിൻ്റെ പ്രത്യേകത. അപ്പം പോവാൻ പുറപ്പെട്ടപ്പോൾ വിഭീഷണൻ പറഞ്ഞു, കുറച്ച് ദിവസം ഇവിടെ താമസിച്ച് പോവാ. ഏയ് വിഭീഷണ, അതിനൊന്നും സമയമില്ല. ഭരതൻ പതിനാല് കൊല്ലം കഴിഞ്ഞ് എന്നെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചെന്നില്ലെങ്കിൽ അഗ്നിപ്രവേശം എന്നാ പറഞ്ഞിരിക്കുന്നത്. എണ്ണി നോക്കൂ എത്ര ദിവസമുണ്ട് പോവാൻ. അയ്യോ അടുത്തൂലോ, എത്തണല്ലോ. ഞാനൊരു കാര്യം ചെയ്യാം, പുഷ്പക വിമാനം ഇപ്പോഴും ഉണ്ടവിടെ. ആ പുഷ്പ പുഷ്പക വിമാനത്തിൽ നിങ്ങളെല്ലാവരും കൂടി കയറി പൊക്കോളൂ എന്നായി. കഷ്ടി മുഷ്ടി ശ്രീരാമൻ അതിന് സമ്മതിച്ചു, ഇഷ്ടമില്ലെങ്കിലും. അപ്പം സീത പറഞ്ഞു, എന്നാലൊരു കാര്യം വേണം, സുഗ്രീവൻ്റെ പത്നിയെയും ബാക്കി വാനരന്മാരെയും കൂട്ടി വേണം അയോധ്യയ്ക്ക് പോവാൻ. അങ്ങനെ എല്ലാവരും കൂടി പോകും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞാനീ പറയണത്? വെറുതെയാണോ ദീപാവലി ആഘോഷിക്കുന്നത്? അവിടെ ചെന്ന് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിയപ്പോൾ പതിനാല് വർഷം കഴിഞ്ഞിരിക്കുന്നു. അവസാനത്തെ ദിവസം അതുവരെയാണ് ഭരതൻ പറഞ്ഞിട്ടുള്ള അവധി. പതിനാല് ദിവസം കഴിഞ്ഞ് അങ്ങ് അയോധ്യയിലെത്തിയിട്ടില്ലെങ്കിൽ ഈ ഭരതൻ അഗ്നിയിലായിരിക്കുന്ന. അപ്പം ഹനുമാനെ പറഞ്ഞയച്ചു തിരിച്ചെത്തി എന്നുള്ള വിവരമറിയാൻ. പക്ഷേ ആഞ്ജനേയ ശ്രദ്ധിക്കണം, ഭരതൻ്റെ മുഖം നല്ല പോലെ നോക്കണം, ശരീരവും നോക്കണം, എന്താണ് ആ മുഖം പറയുന്നതെന്ന് മനസ്സിലാക്കണം. അവന് ആശയുണ്ടെങ്കിൽ സിംഹാസനത്തിലിരുന്ന് രാജ്യം പരിപാലിച്ചോട്ടെ, ഞാൻ വന്നതുകൊണ്ട് ഒരു വിരോധവും ഇല്ല. ഇത്രയും കൂടി പറഞ്ഞിട്ടാണ് ശ്രീരാമൻ പോയത്. അപ്പം ആ ശ്രീരാമൻ്റെ പ്രത്യാഗമനം എത്ര വലിയ ഒരു മഹോത്സവമാണ്. ആർക്ക്? ആദ്യമായിട്ട് ഭരതന്, പിന്നെയോ അയോധ്യ രാജ്യത്തിന് മുഴുവനും. ഇങ്ങനെയാണ് മഹാന്മാർ മഹത്കാര്യങ്ങൾ നിർവഹിച്ച് ആ നിർവഹണത്തിൻ്റെ അവസാനത്തിൽ എത്തിക്കുന്നത് ഇങ്ങനെയാണ്. അതേവരെ നടന്ന ദുഃഖ ദുരിതങ്ങളും യാതനകളും പരിശോധനകളുമെല്ലാം വഴിമാറി വലിയ ഒരു ആഘോഷമായി തീർന്നു. ആ ആഘോഷത്തിനെയാണ് നാം ധാരാളം വിളക്ക് കൊളുത്തി ആഘോഷിക്കുന്നത്. എന്താ ഈ വിളക്ക് കൊളുത്തണേ? നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം വളരെ വിശേഷപ്പെട്ടതാണ്. എന്താണ് വിശേഷം എന്നറിയാമോ നിങ്ങൾക്ക്? നമുക്ക് മൂന്ന് മഹാവാക്യങ്ങളുണ്ട്. അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതംഗമയ. ഈ വാക്യത്രയമുണ്ടല്ലോ, ഇതാണ് നമ്മുടെ തത്വമൂല്യ സിദ്ധാന്തങ്ങൾ മുഴുവനും ഉൾക്കൊള്ളുന്നത്. നമ്മുടെ മൂല്യമിതാണ്, നമ്മുടെ ആദർശമിതാണ്, നമ്മുടെ ജീവിത രീതി ഇതാണ്. എവിടെയും നാം ആവശ്യപ്പെടുന്നത് ഈ മൂന്നെണ്ണാണ്. അസത്തിൽ നിന്ന് സത്തിലേക്ക് നയിക്കണം എന്ന് പറഞ്ഞാൽ നശ്വരതയിൽ നിന്ന് ശാശ്വതത്വത്തിലേക്ക് നയിക്കണം എന്ന്. ഈ ലോകവും ദേഹവുമൊക്കെ നശ്വരമാണ്, അതുകൊണ്ട് ശാശ്വതത്വത്തിലേക്ക് നയിക്കണം.
അന്ധകാരം, ഇരുട്ട്, അറിവില്ലായ്മ, അതിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണം. ആ വെളിച്ചമാണ് നമ്മൾ കൊളുത്തുന്നത്. വെളിച്ചം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൂര്യൻ്റെ പ്രകാശം വെളിച്ചമാണല്ലോ. ആ സൂര്യപ്രകാശമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നടക്കുമോ? ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ വെളിച്ചം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. നമ്മളെ നയിക്കുന്നത്, നമ്മുടെ സഹവർത്തിയായിരിക്കുന്നത്. പ്രാണനേക്കാൾ പ്രധാനമാണ് നമുക്ക് വെളിച്ചവും പ്രകാശവും എന്ന് പറയുന്നത്. മൃത്യോർമ്മ അമൃതംഗമയ. നമ്മുടെ ശരീരം മൃത്യുരൂപിയാണ്, അതിലിരിക്കുകയാണെങ്കിലും എനിക്ക് അമൃതത്വം, ആ അമരത്വം, ഉള്ളിലുള്ള ആത്മാവിനെ മനസ്സിലാക്കി അമരപദം കൈവരണമെന്ന്. ഈ വാക്യത്രയത്തിൻ്റെ പ്രതീകമാണ് നമ്മുടെ ആഘോഷങ്ങൾ മുഴുവനും വിളക്ക് കൊളുത്തുന്നത് പ്രത്യേകിച്ചും. ഇത് നിങ്ങളെല്ലാം എല്ലാവരും മനസ്സിലാക്കണം. എന്നാൽ ഇത് മാത്രമാണോ ഈ മഹാ ദീപാവലി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്? അല്ല. ഭാരത സംസ്കാരം മുഴുവനും നിലനിൽക്കുന്നത് രണ്ടേ രണ്ട് പേരിലാണ്. ഒന്ന് ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്ര മഹാപ്രഭു, ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണ പരമാത്മാ. ശ്രീകൃഷ്ണ പരമാത്മാവിനെ സംബന്ധിച്ച ഒരു ഐതിഹ്യവുമുണ്ട് ഇവിടെ. എന്താണത്? നരകാസുരൻ. അമ്പോ, എന്തൊരസുരനാപ്പാ ഈ നരകാസുരൻ. ആ നരകാസുരൻ്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുക എളുപ്പമല്ല. കരിങ്കല്ല് കൊണ്ട് ഊക്കനൊരു മതിലുണ്ട്. ആ മതിൽ കഴിഞ്ഞാൽ പിന്നെ കുത്തിയൊഴുകുന്ന ഒഴുക്ക്, കഠിനമായ ഒഴുക്ക് ശക്തിയുള്ള ഒരു ജലപ്രവാഹമാണ് പിന്നത്തെ മതിൽ. അതും കഴിഞ്ഞാലോ പറപ്പിക്കുന്ന കാറ്റ് ഊതിക്കൊണ്ടിരിക്കുകയാണ് മൂന്നാമത്. അതും കഴിഞ്ഞാലോ അതും കഴിഞ്ഞാലോ അഗ്നി കൊണ്ടുള്ള മതിലാ പിന്നെ. ഈ മൂന്നെണ്ണത്തിനെയും താണ്ടിക്കടന്ന് പ്രാഗ്ജ്യോതിഷപുരത്തിൻ്റെ ഉള്ളിൽ ചെന്ന് നരകാസുരനെ വെല്ലുവിളിച്ച് ആ നരകാസുരൻ്റെ വധം കഴിച്ച് അദ്ദേഹം പാർപ്പിച്ചിരുന്ന പതിനാറായിരം കന്യകമാർ, ആര്? കന്യകമാർ തട്ടിയെടുത്ത് കൊണ്ടുവന്നിരിക്കുക. അവരെ അങ്ങോട്ട് തുറന്നു വിട്ടു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ അതിൽപ്പെട്ട ഒരു കന്യകയായിരുന്നെങ്കിൽ എന്തായിരിക്കും ആ സമയം? നിങ്ങളുടെ ഉത്സവ മനോഭാവം എങ്ങനെയായിരിക്കുമെന്ന്. അതാണ് നമ്മളിന്ന് ആഘോഷിക്കാൻ പോകുന്നത്. ആ പതിനാറായിരം കന്യകമാരെ മോചിപ്പിച്ചപ്പോൾ അവരെല്ലാവരും കൈകൂപ്പി പറഞ്ഞു, ഞങ്ങളെ നരകാസുരൻ തട്ടിക്കൊണ്ടുവന്നതാ, തിരിച്ചു പോയാൽ വീട്ടിലുള്ളവരെ ഞങ്ങളെ എടുക്കില്ല. അതുകൊണ്ട് Krishna, ശരീരത്തെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ചു എന്നുള്ളത് ശരി, അങ്ങ് തന്നെ ഞങ്ങളെ സ്വീകരിക്കണം.
ക്ഷത്രിയന്മാരിൽ ആര് തൻ്റെ ഹസ്തം ആവശ്യപ്പെട്ടാലും നിരസിക്കരുത് എന്നൊരു പ്രമാണമുണ്ട്. അതിനുള്ള കാരണം സ്ത്രീകൾ കൂടുതലും പുരുഷന്മാർ കുറവാണ്. ധാരാളം യുദ്ധം നടക്കുമല്ലോ, അതിൽ പുരുഷന്മാരാണല്ലോ മരിക്കുക. Krishna ചിരിച്ചുകൊണ്ട് ശരിയെന്ന് പറഞ്ഞു. സർവ്വ ആൾക്കാരെയും പല്ലക്കിൽ ദ്വാരകയ്ക്ക് അയച്ചു. അയച്ചതിന് ശേഷം ഒരേ ദിവസം ഒരേ മുഹൂർത്തത്തിൽ പതിനാറായിരം പേരെ കല്യാണം കഴിക്കാൻ നിശ്ചയിച്ചു. എന്നിട്ടോ എന്നിട്ടോ കേൾക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് ഭാവനാമണ്ഡലം എന്നൊന്നുണ്ടോ? എന്നാ പ്രയോഗിച്ചോളൂ. ഒരേ മുഹൂർത്തത്തിൽ എല്ലാവരെയും ഓരോ Krishna കല്യാണം കഴിച്ചു. ഏതാണ് അതിൽ ഒറിജിനൽ Krishna എന്നുള്ളത് ഇന്നും ആർക്കും പറയാൻ പറ്റില്ല. പതിനാറായിരം പേരെയും കല്യാണം കഴിച്ചു. ഇതൊരു മഹോത്സവം അല്ലെങ്കിൽ പിന്നെ എന്താണെന്ന് നിങ്ങൾ തന്നെ പറയൂ. എന്താണ് അവിടെ നടന്നത്? ഒരു ഭാഗത്ത് നരകാസുരനെ കീഴ്പ്പെടുത്തുക, അത് സാമാന്യം സാധ്യമേ ആയിരുന്നില്ല. അത് നേടി. ആ കന്യകളെ മോചിപ്പിച്ചു, അവരെ പറഞ്ഞയച്ചു. അവരുടെ അപേക്ഷ പ്രകാരം ക്ഷത്രിയ സംസ്കാരമനുസരിച്ച് വിവാഹവും കഴിച്ചു. ഇതാണ് കൃഷ്ണജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം. ആ രണ്ട് സംഭവമാണ് നമ്മൾ ഈ ആഘോഷം വഴി അനുസ്മരിക്കുന്നത്. രാമനെയും Krishna നെയും എടുത്തങ്ങോട്ട് മാറ്റിയാൽ പിന്നെ നമ്മുടെ ഹൈന്ദവ ജീവിതത്തിൽ ഒന്നും തന്നെ ബാക്കിയുണ്ടാവില്ല, നമുക്ക് പിടിക്കാനൊന്നും ഉണ്ടാവില്ല. ശ്രീരാമൻ്റെ ജീവിതം, Krishna എൻ്റെ ജീവിതം, ഇത് രണ്ടുമാണ് നമ്മുടെ സിരകളായി എന്നും നമ്മളിൽ പ്രവർത്തിക്കേണ്ടത്. അതിലെ ഓരോ അനുസ്മരണത്തിന് വേണ്ടി ഒരാഘോഷം, ദാ ഇന്നത്തെ ആഘോഷം, ഇത് രണ്ടുമാണ് പ്രധാനം. ഇത് വിട്ട് വേറെ ചില ഐതിഹ്യങ്ങൾ മറ്റു പല പ്രദേശങ്ങളിലും ഉണ്ടാവാം. പ്രധാനമായത് രണ്ടെണ്ണം ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. ഈ ആഘോഷം മനുഷ്യന് ആവശ്യമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അന്നേ ദിവസം പലരും ജോലിക്ക് പോവില്ല, പോയേ തീരുള്ളൂ എന്നുണ്ടെങ്കിൽ പൈസ എങ്ങനെയെങ്കിലും കണ്ടെത്തി കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ച് ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ പൂര പോവുക, ഉത്സവമോ പൂരമോ ആണെങ്കിൽ പൂരമോ ആകണം. നമ്മുടെ ആശ്രമത്തിൽ ഇങ്ങനെയുള്ളതൊന്നും നടത്താറില്ല. എന്നാൽ ഇപ്പോൾ ഇവിടെ ആൾക്കാർ ജോലിക്കാരും എല്ലാവരും കൂടുതലാണ്, പലരും വരുന്നുമുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും കണക്കിലെടുത്തുകൊണ്ട് ഈ ആഘോഷത്തിൽ നമ്മളും ഒന്ന് പങ്കുചേരാമെന്ന് തീരുമാനിച്ച് ഇന്നിവിടെ ആയിരത്തെട്ട് ദീപം കൊളുത്താൻ പോവുകയാണ് വൈകുന്നേരം. നമ്മുടെ ജോലിക്കാരെല്ലാവരും മുപ്പത് നാൽപ്പത് അമ്പത് ആളുണ്ട്. അവരെല്ലാവരും കൂടി വന്ന് ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറഞ്ഞ് ഭംഗിയായിട്ട് ചെയ്തിരിക്കുക. നിങ്ങളിതെല്ലാവരും മനസ്സിലാക്കണം. പക്ഷേ ശരിയായിട്ടുള്ള ദീപാവലി ഈ വിളക്ക് കൊളുത്തണത് കണ്ണിന് കാണാനാണ്, കണ്ണിന് കാണാനാണ്. പക്ഷേ ശരിയായിട്ടുള്ള വെളിച്ചം നമ്മുടെ ബുദ്ധിക്കും മനസ്സിനുമുള്ളതാണ്.
ആ ബുദ്ധിക്കും മനസ്സിനുമുള്ള വെളിച്ചം കണ്ണിന് കാണാനുള്ളതുപോലെ നിറത്തോടുകൂടി പുറത്തുള്ളതല്ല, അതകത്ത് ഉജ്ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന വിശേഷപ്പെട്ട ഒരു നിത്യസാന്നിധ്യമാണത്. അതാണ് ഋഗ്വേദത്തിലുള്ള ഗായത്രി സൂചിപ്പിക്കുന്നത്, ധിയോ യോ നഃ പ്രചോദയാത് എന്ന്. നമ്മുടെ ബുദ്ധിയെ വേണ്ടതുപോലെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് നാം നടത്തുന്ന ഒരു ധ്യാന സങ്കല്പമുണ്ടല്ലോ, അതാണ് ശരി. അപ്പോൾ എല്ലാവരും വിളക്ക് കൊളുത്തി കണ്ണു അടച്ച് കുറച്ച് നേരമെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ആ ഉൾപ്രകാശത്തിനെക്കുറിച്ച് ആലോചിക്കണം. അതാണ് ഇതിൽ വളരെ പ്രധാനം. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഉള്ളിലുള്ള പ്രേരണയും പ്രചോദനയും നിങ്ങളുടെ ബുദ്ധിക്കും മനസ്സിനും ധാരാളം ഉണ്ടാവട്ടെ. അതിനുവേണ്ടി ഞാൻ എല്ലാവരെയും മനസ്സാ ആലിംഗനം ചെയ്ത് അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് നല്ല കുട്ടികൾ വേണം, കുട്ടികൾക്കും കുട്ടികളുണ്ടാവണം, അവർക്കെല്ലാവർക്കും കുടുംബസ്നേഹം വേണം, സമാജസ്നേഹം വേണം. നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും വേണ്ടത്ര സംഭാവനയാകത്തക്ക വിധത്തിൽ പഠിച്ച് കൈത്തൊഴിലോ മറ്റു തൊഴിലോ സ്വീകരിച്ച് അവരുടെ സംഭാവനയായിട്ട് ലോകത്തിനും രാജ്യത്തിനും വേണ്ടി കൊടുക്കാനും പറ്റണം. അങ്ങനെ എല്ലാവരും സമ്പദ് സമൃദ്ധിയോടുകൂടി വിവേക വിജ്ഞാനത്തോടുകൂടി ആഘോഷം നിത്യോത്സവമായി കഴിയൂ കഴിയൂ കഴിയൂ. അതിനായി എൻ്റെ അനുഗ്രഹങ്ങൾ. ഹരി ഓം തത്സ. ജയ ഗുരു, ജയ ഗുരു, ജയ ഗുരു.